ഓമശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ കെ കരുണാകരൻ, നമസ്കാരം. ഇപ്പോൾ 3 മാസം പ്രായമുള്ള കുഞ്ഞ് കുറച്ച് ദിവസങ്ങളായി തന്നെ ചികിത്സയിലായിരുന്നു.
നമസ്കാരം.
മരണം സംഭവിക്കുകയും ചെയ്തു. ഏതൊക്കെ തരത്തിലുള്ളൊരു നടപടിയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ആ പ്രദേശത്തുണ്ടാവുന്നത്?
ആരോഗ്യവകുപ്പ് പിന്നെ നേരത്തെ ഈ രോഗം സ്ഥിരീകരിച്ച സമയത്ത് തന്നെ ആരോഗ്യവകുപ്പ് വേണ്ടത്ര രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ അവര് ആ പരിസര പ്രദേശത്തുള്ള 5ഓളം കിണറുകളിലെ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എല്ലാ വീടുകളും, അതായത് പിന്നെ പഞ്ചായത്തിലുള്ള ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് ആ പഞ്ചായത്തിലുള്ള എല്ലാ കിണറുകളും ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഹലോ,
കേൾക്കാം. ഇതിലിപ്പോൾ ഈ കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ് ഈ രോഗം സ്ഥിരീകരിച്ചത് എന്നുള്ള നിഗമനത്തിലല്ലേ എത്തിയിരിക്കുന്നത്?
ആ
അപ്പോൾ അത് ഇത്തിരി ആശങ്കപ്പെടുത്തുന്നില്ലേ? കാരണം മറ്റ് ജലസ്രോതസ്സുകളിൽ നിന്നാണ് ഈ രോഗം ബാധിക്കുന്നത് എന്നുള്ളതായിരുന്നു ഇത്രയും കാലം നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ കിണറ്റിലെ വെള്ളത്തിൽ നിന്ന് പോലും ഈ രോഗം സ്ഥിരീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം വലിയൊരു ജാഗ്രത ഇനി ആവശ്യമല്ലേ?
അതേ, കിണറിലെ വെള്ളത്തിൽ നിന്നും എന്നിപ്പം ഒരു സ്ഥലത്തല്ല പല സ്ഥലത്തും ഇപ്പൊ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോ കിണറിലെ വെള്ളമാണ് എന്നുള്ളൊരു സ്ഥിരീകരണം പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. അത് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, അതിനെയാവുന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ഹെൽത്ത് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഈ കുഞ്ഞിന്റെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ആർക്കുമില്ല, ആർക്കുമില്ല, ബന്ധുക്കൾക്കില്ല. ആ കിണറിൽ നിന്ന് പിന്നെ മറ്റ് പിന്നെ പലരും ആ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇത് വന്നതായിട്ട് ശ്രദ്ധയിൽ ഇതുവരെ വന്നിട്ടില്ല. ആരും ആരോഗ്യവകുപ്പായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആശാവർക്കർമാരൊക്കെ നിരന്തരം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി, വളരെ നന്ദി ശ്രീ കെ കരുണാകരൻ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.